രാജ്യത്തെ ഏറ്റവും വലിയ സ്വർണ്ണപ്പണയ NBFC ആയ മുത്തൂറ്റ് ഫിനാൻസിന്റെ വിപണി മൂല്യം 1.5 ട്രില്യൺ രൂപ എന്നുള്ള നാഴികക്കല്ല് പിന്നിട്ടു. NBFC മേഖലയിലെ ഓഹരി ഉടമകൾക്ക് ഏറ്റവും വേഗത്തിൽ മൂല്യം ലഭ്യമാകുന്ന കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ പ്രകടനങ്ങളിൽ ഒന്നാണിത് എന്ന് കമ്പനി അറിയിച്ചു. 2025 ജൂൺ 9-ാം തീയതിയാണ് കമ്പനി 1 ട്രില്യൺ രൂപ എന്നുള്ള മൂല്യത്തിലേക്ക് ആദ്യമായി എത്തിയത്. തുടർന്നുള്ള 5 മാസങ്ങൾ കൊണ്ട് അടുത്ത 50,000 കോടി രൂപ എന്നുള്ള മൂല്യം നേടി. റെക്കോർഡുകളോടെയുള്ള സുസ്ഥിരമായ പ്രകടനം, ശക്തമായ ലാഭക്ഷമത, അടിസ്ഥാന സ്വർണ്ണപ്പണയ രംഗത്തെ സ്ഥിരതയോടെയുള്ള വളർച്ച എന്നിവയുടെ പിൻബലത്തോടെയാണ് വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുത്തൂറ്റ് ഫിനാൻസ് രാജ്യത്തെ വലിയ 59-ാമത്തെ കമ്പനിയായി മാറിയത്. സാമ്പത്തിക സേവന മേഖലയിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ഇടയിൽ 12-ാമത്തെ വലിയ കമ്പനിയുമാണിത്. FY26 business പ്രകടനം. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിലും ആദ്യ അർദ്ധ വർഷത്തിലും കമ്പനി വൻ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. കൈകാര്യം ചെയ്യുന്ന ആകെ സംയോജിത ആസ്തികൾ 2025 സെപ്റ്റംബർ 30-ന് 1.47 ലക്ഷം കോടി രൂപ എന്ന എക്കാലത്തെയും ഏറ്റവും ഉയർന്ന നിലയിലുമെത്തി. വാർഷിക അടിസ്ഥാനത്തിൽ 42% ഉയർച്ചയാണിത്. അർദ്ധവർഷത്തിലെ സംയോജിത ലാഭം 74% വാർഷിക വർധനവാണ് നേടിയത്. മുത്തൂറ്റ് ഫിനാൻസിന്റെ മാത്രം ആകെ വായ്പ 47% ഉയർന്ന് 1.32 ലക്ഷം കോടി രൂപയിലും അറ്റാദായം 88% വർധനവോടെ 4,391 കോടി രൂപയിലുമെത്തി. പണയമായി സ്വീകരിച്ചിട്ടുള്ള ആകെ സ്വർണം ഒരു വർഷം മുൻപുള്ള 199 ടണ്ണിൽ നിന്ന് 209 ടണ്ണായി ഉയർന്നു. ഗ്രൂപ്പിന്റെ ആകെ ശാഖകൾ 7524 കേന്ദ്രങ്ങളിലേക്ക് വിപുലീകരിച്ചു. 20.89% മൂലധന പര്യാപ്തത അനുപാതത്തോടെ കമ്പനിയുടെ മൂലധന നില ശക്തമായി തുടരുന്നതായി കമ്പനി അറിയിച്ചു. സ്ഥിരതയുള്ള ആസ്തി ഗുണനിലവാരവും ശക്തമായ പണലഭ്യതയും ഇതിന് സഹായകരമായി. റേറ്റിംഗ് അപ്ഗ്രേഡുകൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുത്തൂറ്റ് ഫിനാൻസിന് മൂന്ന് പ്രധാന അന്താരാഷ്ട്ര റേറ്റിംഗ് അപ്ഗ്രേഡുകൾ ലഭിച്ചു. ഫിച്ച് റേറ്റിംഗ്സ് കമ്പനിയുടെ റേറ്റിംഗ് BBയിൽ നിന്ന് BB+ stable ഔട്ട്ലുക്കിലേക്ക് ഉയർത്തി. മൂഡീസ് ദീർഘകാല കോർപ്പറേറ്റ് ഫാമിലി റേറ്റിംഗ് Ba2L നിന്ന് Ba1 stable ഔട്ട്ലുക്കിലേക്ക് ഉയർത്തി. S&P global ratings ദീർഘകാല ഇഷ്യൂവർ ക്രെഡിറ്റ് റേറ്റിംഗ് BBBയിൽ നിന്ന് BB+ B stable ഔട്ട്ലുക്കിലേക്കും ഉയർത്തിയിട്ടുണ്ട്.